Okay, welcome back to USOOP GAMING. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ സെലക്ഷൻ കോൺട്രാക്ട് സൈൻ ചെയ്യുക, ഫുൾ ഗെയിം പ്ലേ എടുക്കുക. ഞാൻ ഗെയിം പ്ലേ കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയാം, നിങ്ങൾ ഗെയിം പ്ലേ ഒരിക്കലും മിസ് ചെയ്യരുത്. അതെന്തായാലും കാണാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ ആരെയാണ് സൈൻ ചെയ്യാൻ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് പ്ലെയറെ നിങ്ങൾ സൈൻ ചെയ്ത് കളിപ്പിച്ച് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാൻ neymerക്ക് കൊടുക്കാൻ പറ്റിയ best പ്ലെയർ പ്രോഗ്രഷൻ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ പറഞ്ഞു തന്നെ പ്ലെയർ പ്രോഗ്രഷൻ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പീഡ് കൂടി കിട്ടും, ഡ്രിബ്ലിങ് അത്യാവശ്യം കിട്ടും. ഞാനൊരു യൂട്യൂബറിൻ്റെ കോപ്പി അടിച്ചാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത്യാവശ്യം കിഡിലായിട്ട് നല്ല സ്പീഡ് ഓടണമുണ്ട്. ഞാൻ ഗെയിം പ്ലേ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നതൊക്കെ. അതുകൊണ്ട് പറയാണ്, blitz എന്ന് പറഞ്ഞാൽ കിഡിലം ബ്ലിച്ചാണ്. നിങ്ങൾ അടിക്കുന്നതൊക്കെ ടാർഗറ്റ് കയറും, ഒന്ന് മര്യാദക്ക് അടിച്ച ഗോളും കയറും. ഓക്കെ, അപ്പോൾ ഗെയിമിലെ 90% ആൾക്കാർ neymer എടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ neymer അല്ലാണ്ട് മറ്റേ CFന് എടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ആ CF കളിക്കണ്ടല്ലോ, എടുത്തവരും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ എന്നാലും പറയാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത CF ആണെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും neymerനെ ലെവൽ ട്രെയിൻ ചെയ്തിട്ട് ഞാൻ കസ്റ്റം പ്ലെയർ പ്രൊഫഷൻ കാണിച്ചു തരാം. ഇപ്പോൾ neymer എടുത്തവരാണെങ്കിൽ ഞാൻ കൊടുക്കണ, ഞാൻ പറയില്ല എല്ലാവരും ഇത് ഈ കൊടുക്കാൻ. ഞാൻ കൊടുക്കണതെന്ന് പറഞ്ഞാൽ സ്പീഡ് അത്യാവശ്യം കൂട്ടി കിട്ടും, ഡ്രിബ്ലിങ് അത്യാവശ്യം കുറയും, സ്പീഡ്, കിക്കിംഗ് പവർ, ആക്സിലറേഷൻ അത്യാവശ്യം കൂടി കിട്ടും. ഇപ്പോൾ സ്പീഡൊക്കെ കൂടുതൽ വേണം ആഗ്രഹമുള്ളവർ മാത്രം ഞാൻ ഈ കൊടുക്കണ കസ്റ്റം പ്ലെയർ പ്രൊഫഷൻ കൊടുക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കസ്റ്റം പ്ലെയർ പ്രൊഫഷൻ കൊടുത്തിട്ട് ഫുൾ ഗെയിം പ്ലേ കാണിച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ടൂർണമെൻറ്റ് മാച്ചും ഒരു ക്വിക്ക് മാച്ച് കളിക്കാനാണ്. ടൂർണമെൻറ്റ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടൂർണമെൻറ്റ് മാച്ച് കളിക്കാൻ വിചാരിക്കുന്ന ഫോർമേഷൻ മാറ്റി പ്ലെയർ പ്രൊഫഷൻ കാണിച്ചു തരാം. ഇതാണ് പ്ലെയർ പ്രൊഫഷൻ 7 4 4 10 12. ഒരു ഫേമസ് യൂട്യൂബറിനെ കോപ്പി അടിച്ചാണെങ്കിലും അത്യാവശ്യം നല്ല സ്പീഡ് പരിപാടി കിട്ടുന്നുണ്ട്. അപ്പോൾ സ്പീഡ് വേണ്ടവർക്ക് ഈ പ്ലെയർ പ്രൊഫഷൻ കൊടുക്കാം. ഞാൻ ബൂസ്റ്റ് കൊടുക്കുന്നത് ഫാന്റാസ്റ്റിക് ആണ്. സ്ട്രൈക്കറൻസ് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ, നമ്മുടെ സ്റ്റാറ്റ്സ് വരാണെങ്കിൽ ഡ്രിബ്ലിങ് അത്യാവശ്യം കുറഞ്ഞിട്ട് സ്പീഡ് അത്യാവശ്യം കൂടുതലുണ്ട്. Speed, acceleration, kicking power, stamina അല്ല ബാലൻസ് അത്യാവശ്യം കൂടുതലുണ്ട്. അപ്പം ഇങ്ങനെ വേണ്ടവർ മാത്രം ആ കസ്റ്റം പ്ലെയർ പ്രൊഫഷൻ കൊടുക്കാൻ നോക്കാം. ഇപ്പോൾ സെക്കൻഡ് ഹാഫ് ആയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ഒന്നും നമുക്ക് അടിക്കാൻ പറ്റിയില്ല. സെക്കൻഡ് ഹാഫ് നമുക്ക് അടിക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും മാച്ച് ഫുൾ ടൈം ഫുൾ കാണാം കേട്ടോ. ഞാൻ ചിലപ്പോൾ കട്ട് ചെയ്തിടും. സെക്കൻഡ് ഹാഫ് തൊട്ട് മിക്കവാറും കട്ട് ചെയ്തിടാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റ് ഹാഫ് ഇവന്മാർ തൊടിയിച്ചില്ല. സെക്കൻഡ് ഹാഫ് ഒരു blitz പരിപാടി അടിക്കാൻ നോക്കാം. ഫസ്റ്റ് ഹാഫ് ഒന്ന് അടിച്ചെങ്കിലും കയറിയില്ല. ഓക്കെ, neymerക്ക് കൊടുത്തിട്ട് ഏറ്റവും ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, അത്യാവശ്യം ബിൽഡപ്പ് ചെയ്തിട്ടുണ്ട്. Blitz മാത്രമല്ല, നിങ്ങൾക്ക് ഡ്രിബിൾ ചെയ്യാൻ കാർഡ് വേണമെങ്കിൽ ഈ കാർഡ് സെറ്റാണ്. നിങ്ങൾക്ക് ഡ്രിബിൾ ചെയ്യാം, blitz അടിക്കാം, പാസ് ചെയ്യാം, എന്താ വേണ്ട, ഓൾറൗണ്ടർ കാർഡ്. പിന്നെ എനിക്ക് ചെറിയൊരു ഇത് തോന്നി പറഞ്ഞാൽ ഫൗൾ ചെയ്താൽ ഇഞ്ചുറി ആവും. ഫൗൾ ആരെ ഫൗൾ ചെയ്താലും ഇഞ്ചുറി ആവും. പക്ഷേ neymer കുറച്ചും കൂടി ഇഞ്ചുറി ആകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, neymer ബ്ലിച്ചെടുക്കാറ ആ നൈസ് സാധനം. അല്ല, അത് കയറിയില്ല. ഇതുപോലത്തെ ചാൻസ് ഫസ്റ്റ് ഹാഫിലും കിട്ടി. ഇതുപോലെ ഡബിൾ ടച്ച് ഇടാൻ നോക്കി, മാച്ച് ലാസ്റ്റിലും വന്ന് അടിച്ച് കയറിയില്ല. പവറില്ലായിരുന്നു കേട്ടോ. കറക്റ്റ് ബാലൻസ് ഷോട്ടൊന്നും അല്ല അത്. അപ്പോൾ blitz സ്കില്ലുള്ള കാരണം blitz മാത്രം, അതാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ച് കൊണാമി കൊടുന്നപ്പോൾ neymer nice, ഒക്കെ റൈസ് അത് പോയി. ഞാൻ blitz കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഒലിസ് ദുബേനെ പോലത്തെ blitz കുറേ അടിച്ചാൽ കയറും വിചാരിച്ചു. പക്ഷേ neymer അടിച്ച ഓൺ ടാർഗറ്റ് സാധനം കയറും. പിന്നെ ഒന്ന് മര്യാദക്ക് അടിച്ചാൽ അത്യാവശ്യം ഗോൾ സ്കോർ ചെയ്യാൻ പറ്റിയ കാർഡുമാണ് അത്. എൻ്റെ പൊന്നി എടുക്കണമെന്ന്. ഓക്കെ, എടുത്തെടുത്ത്. ഓക്കെ, അവന്മാരെ കോർണറാണ്. Okay, clear. Okay, Neymar നിങ്ങൾ എടുത്ത് മിക്കവാറും അത്യാവശ്യം എല്ലാവരും neymer എടുക്കാൻ ചാൻസ്. അപ്പോൾ നിങ്ങൾ neymer എടുത്ത് കളിപ്പിച്ചവർ ബ്ലിച്ചൊക്കെ നിങ്ങൾ അത്യാവശ്യം കയറും. ഓക്കെ, നിങ്ങൾ അത്യാവശ്യം പോരായ്മ ഒന്നും പറയാനില്ല. പോരായ്മ എന്ന് പറഞ്ഞാൽ കുറച്ച് എന്തൊക്കെയൊരു ഇഞ്ചുറി ഇത് സീനുണ്ട്, അതല്ലാതെ വേറെ സെറ്റപ്പ് വേറെ സീനൊന്നുമില്ല. ഇപ്പം എന്തായാലും ഞാൻ 50 രൂപ കൊടുത്ത് ബാറ്റിസ്റ്റോടെ എടുത്ത് തന്നെ വിഷമം നെയ്മറിൽ അങ്ങ് തീർത്തു എന്ന് പറയാം. 50 രൂപ ചുമ്മാ പോയി ഏറ്റവും അതൊക്കെ അത്രേ ഉള്ളൂ. ഏറ്റവും സെറ്റ് ഒന്നും പറയില്ല. പക്ഷെ നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ neymer വെച്ച് ബ്ലിച്ചടിക്കുക അല്ലെങ്കിൽ ലോങ് റേഞ്ച് അടിക്കുക, അതാണ് ടാർഗറ്റ്. ഡ്രിബിൾ ചെയ്ത് അടിക്കാൻ നോക്കാം. ഓക്കെ, അപ്പം 50 രൂപയുടെ നഷ്ടം neymer വീട്ടിൽ നിന്ന് പറയാം. ഇപ്പം 500 കോയിന് ബാറ്റിസ്റ്റോടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് കാരണം Konami logic now days is zero. 50 രൂപ കൊടുത്തിട്ട് 500 കോയിൻ കൊണ്ടുവരുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ നേരത്തെ പറയണം ഗെയിമിന് ഇങ്ങനെ വരുമെന്ന്. ഓക്കെ, റൈസ് neymer പിന്നെ മര്യാദക്കാണ് ഗോൾ സ്കോർ ചെയ്യുക. ഓക്കെ, ഫേക്ക് ഇടുക. ഓക്കെ, ഫേക്ക് നൈസ് സാധനം. ഓക്കെ, ഡബിൾ ടച്ച് വേണം. ആ മാഷാ മാഞ്ചി ആ അടിച്ചടിച്ച് അതൊക്കെ അത്രേ ഉള്ളൂ. ഞാൻ അടിക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ സാധനം. മാഷ ഡബിൾ ടച്ചാണ് പിന്നെ കയറി വിചാരിക്കുക. മാഷാ അടിച്ചത്. ഓക്കെ, അതിൽ സെറ്റ് ഗോളൊന്നും പറയില്ല. ഞാൻ പറഞ്ഞ അടിച്ച ഗോളാണ് അളിയന്, മിഡിന്ന് അടിച്ച ഗോളാ. ടാർഗറ്റ് അങ്ങനെ പോകും. ഓക്കെ, അതാണ് നേരത്തെ പറഞ്ഞ അത്യാവശ്യം കിടിലൻ കാർഡാണ്. അപ്പൊ neymer എടുക്കാത്തവരെന്ന് പറഞ്ഞാൽ റിഗ്രറ്റ് ഒന്നും അടിക്കുക. neymer ഉണ്ടായിട്ടായിരിക്കും neymer എടുക്കാത്തത്. അപ്പൊ അത്യാവശ്യം കൊള്ളാട്ടോ. Blitz അത്യാവശ്യം പോരാന്ന് വിചാരിച്ചേക്ക് ഏറ്റവും അതൊക്കെ അത്രേ ഉള്ളൂ. പോരാന്ന് വിചാരിച്ചപ്പോൾ അത്യാവശ്യം നല്ലോണം നമ്മുടെ Blitz കയറുന്നുണ്ട്. അപ്പൊ നമ്മളെ ഒപ്പോണ്ട് 3 ഗോൾ അടിച്ചപ്പോഴേക്കും ക്വിറ്റ് ചെയ്ത് പോയിട്ട് നമ്മൾ ടൂർണമെന്റ് കളിച്ച് നേരത്തെ പറഞ്ഞാൽ തന്നെ ഇനി ഒരു ക്വിക്ക് മാച്ചും കളിച്ച് neymer ഒരു ഗോൾ അടിക്കണം മാത്രം കട്ട് ചെയ്തിട്ടിടാൻ വിചാരിക്കും. അല്ലെങ്കിൽ ലോങ് ഓവറായി പോകും. ടൂർണമെന്റ് ഫസ്റ്റ് മാച്ച് ജയിച്ചാണ്. അപ്പൊ അത്യാവശ്യം ടൂർണമെന്റ് മാച്ചാണ്, അത്യാവശ്യം കളിക്കാറുന്നമാരായിരിക്കും വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ച് കിട്ടി. ഒപ്പോണ്ട് ക്വിറ്റ് അടിച്ച് പോയി. neymer അത്യാവശ്യം നല്ല ഒരു Blitz അടിക്കാൻ പറ്റി ഫസ്റ്റ് മാച്ച് തന്നെ. അപ്പൊ അത്യാവശ്യം പറഞ്ഞില്ലേ Blitz അടിച്ചാൽ കയറും. ഞങ്ങൾക്കൊരു ക്വിക്ക് മാച്ച് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പൊ നേരത്തെ പറഞ്ഞ തന്നെ ക്വിക്ക് മാച്ച് ഒരു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ മിക്കവാറും ചിലപ്പോൾ കട്ട് ചെയ്ത് അല്ലെങ്കിൽ ഇവിടെ തൊട്ടിടും. ഒക്കെ എങ്ങനെയാ മാച്ച് പോണേന്ന് നോക്കട്ടെ. ഫസ്റ്റ് തന്നെ ഗോൾ സ്കോർ ചെയ്യാൻ ഇവിടെ തൊട്ടിടും, അല്ലെങ്കിൽ ഞാൻ എപ്പോഴാണോ അടിക്കണം അപ്പൊ കട്ട് ചെയ്തിട്ടിടും. അപ്പൊ ഞാൻ എന്തായാലും ഇനി വേറെ മാച്ച് കളിക്കില്ല, 2 മാച്ച് ഒന്ന് കളിപ്പിച്ചിട്ടാന്ന് വിചാരിച്ചു. ഇനി കളിപ്പിച്ചാൽ ഭയങ്കര വീഡിയോ ലോങ് ആയി പോകും. അപ്പൊ മാക്സിമം Blitz അടിക്കാൻ നോക്കാം, അല്ലെങ്കിൽ ഒരു ലോങ് റേഞ്ച് അടിച്ച് കയറ്റാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഒപ്പോണ്ട സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്ക്വാഡ് ഉണ്ട്. ക്വിക്ക് മാച്ച് എന്ന് പറഞ്ഞിട്ട് കാര്യം അത്യാവശ്യം കളിക്കാറുന്നമാരാണ് വന്നത്. ഓക്കെ, neymer നൈസ് സാധനം. ഓക്കെ, ഫേക്ക് ഇടാൻ പറ്റും, ഫേക്ക് ഇടാൻ ഡബിൾ ടച്ച് ഇടാം. ഓക്കെ, മാച്ച് അസിസ്റ്റന്റ് വീണ്ടും. ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ല ഡബിൾ ടച്ച് ഇടാൻ വരും, മാച്ച് അസിസ്റ്റന്റ് വന്ന് ഗോള് സ്കോർ ചെയ്യും. നേരത്തെ മാച്ച് സെയിം ഗോള് മാച്ച് അസിസ്റ്റന്റ് ഇട്ട് ഗോൾ അടിച്ച് ഒന്നും പറയല്ല. മിഡിന്നൊക്കെ അടിച്ച് കയറ്റാൻ പറ്റും. ഇതിപ്പോ അത്യാവശ്യം സെന്ററിൽ നിന്നാണ് അടിച്ച് കയറ്റിയത്. പറ്റുവാടെ ഓർമ്മ അടിച്ച് കയറണം, അത്രേ ഉള്ളൂ. ഒക്കെ അവൻ്റെ neymer സീനാണ്. ഓക്കെ, neymer അത് അത്രേ ഉള്ളൂ. നമ്മളെ ഒലിവർക്കാനാണ്, വേറെ ഒന്നുമില്ല. അവൻ്റെ സ്ക്വാഡ് അത്യാവശ്യം കൊള്ളാൻ സ്ക്വാഡ് ഞാൻ ഫസ്റ്റ് ഹാഫ് കാണിച്ചു തരാം കേട്ടോ. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്ന നേരത്ത് കാണിച്ചു തരാം. ഫസ്റ്റ് കാണിച്ചു ഞാൻ തോന്നുന്നു. ഓക്കെ, neymer നല്ല neymer വെച്ച് കളിക്കാൻ ഡ്രിബിൾ ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ അത്യാവശ്യം കിട്ടിലാണ്. അത്യാവശ്യം ball control Neymar is Neymar അറിയാലോ. പിന്നെ Blitz സ്കെയറിലെ സ്കില്ലുള്ളത് കൂടി പവർ കുറച്ച് കൂടിയെന്ന് പറയാം. അത്യാവശ്യം ഡ്രിബിൾ ചെയ്ത് സ്കില്ലിടാ, ബ്ലിച്ചടിക്കുക, മെയിൻ പരിപാടി അതാണ്. ഓക്കെ, അത്യാവശ്യം ലോങ് റേഞ്ച് എനിക്ക് ഞാൻ കുറച്ച് അടിച്ചു നോക്കി, അത്യാവശ്യം അങ്ങനെ ഇപ്പോൾ കയറുന്നുണ്ട്. അല്ല, ഷോട്ട് കൊണ്ട് ഓൺ ടാർഗറ്റ് കൊണ്ട്, പക്ഷെ ഗോൾ കയറാൻ ലോങ് റേഞ്ച് അത്യാവശ്യം കയറണില്ല. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ സ്കോർ കാണിച്ചാൽ നേരത്തെ പറഞ്ഞ തന്നെ അത്യാവശ്യം കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കോഡ് ഉണ്ട്. ക്വിക്ക് മാച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. neymer ഫോമുണ്ട്. ഓക്കെ, മെസ്സി, ഗുള്ളിറ്റ്, സുര, neymer ഫുൾ നാലെണ്ണം കിട്ടില്ല കാർഡ്. ഗുള്ളിറ്റ് മെസ്സി ഉണ്ട്, രണ്ട് blitz, നമുക്ക് രണ്ട് blitz ഉണ്ട്. neymer plus Bale. Okay, ഇപ്പൊ തന്നെ സെക്കൻഡ് ഹാഫിൽ blitz ലോങ് റേഞ്ച് അടിക്കാൻ നോക്കാം. എന്തായാലും ഇപ്പൊ തന്നെ രണ്ട് മാച്ചിലും ഓരോ blitz വീതം neymer അടിച്ചിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം പവർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാം. നെർഫ് കാർഡോ അല്ലെങ്കിൽ ഇങ്ങനെ അത്യാവശ്യം കൊള്ളില്ലാത്ത കാർഡൊന്നുമല്ല, അത്യാവശ്യം ഡീസെന്റ് പെയ്ഡ് കാർഡ്സ് പോലെ എനിക്ക് തോന്നി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവൻ്റെയും blitz neymer ഉണ്ട്, അവനും ബ്ലിച്ച് അടിക്കാൻ ചാൻസ് ഉണ്ട് എനിക്ക് തോന്നുന്നു. ഓക്കെ, നമ്മളെ ബെയിൽ ഏറ്റവും ഏറ്റവും ഇപ്പോൾ കിട്ടില്ല അപ്ഡേറ്റിന് ശേഷം, ഈ മെയിനിന് ശേഷം ഏറ്റവും നല്ല റൺ എടുക്കുന്നുണ്ട്, ഒന്നും പറയാനില്ല. ഓക്കെ, അവന് മിക്കവാറും ബ്ലിച്ചടിക്കാൻ ചാൻസ് ഉണ്ടൊക്കെ. Neymar to Neymar long range തൂക്കി ഇറങ്ങിയിട്ടുണ്ട്. കട്ട് ചെയ്താ ഓക്കെ, കട്ട് ചെയ്തെടുത്ത് കുണ്ടെ, റൈസ് ഒക്കെ ബെയിൽ ഏറ്റവും അത്യാവശ്യം നല്ല റൺ എടുക്കുന്നുണ്ട് neymer. നമുക്കൊരു ലോങ് റേഞ്ച് അങ്ങ് അടിക്കാൻ നോക്കാം, പറ്റുവാണെങ്കിൽ അടിക്കാം. ഓക്കെ, നെയ്മറെ ഫൗൾ എങ്ങാനും ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒപ്പോണ്ടായാലും നമ്മളായാലും ചെയ്തു കഴിഞ്ഞാൽ ഇഞ്ചുറി. ഓക്കെ, അതിൻ്റെ പൊന്ന് മിഡിനെ അവിടെ നിന്ന് അടിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല, അടിക്കുമെന്ന് അറിയാം, അവിടെ നിന്ന് അടിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല, മിഡിന്ന് അടിച്ചു കയറ്റി തോന്നുന്നു. സെലിബ്രേഷൻ ഞാനും ഫസ്റ്റ് സെലിബ്രേഷൻ ഇട്ടായിരുന്നു, ശീലദൂരെ സെലിബ്രേഷൻ ഇട്ടോട്ടെ. മിഡിന്ന് അടിച്ചു കയറ്റിട്ടോ, സെൻട്രൽ ലൈൻ ആ വരയുടെ അവിടെ നിന്ന് അടിച്ചു കയറ്റി, അത്യാവശ്യം കറക്റ്റ് പൊസിഷൻ അത്. ഏതായാലും കൊള്ളാം. ഞാൻ പറഞ്ഞു വന്ന പറഞ്ഞാൽ ഫൗൾ ചെയ്ത് കഴിഞ്ഞാൽ neymer പിടിന്ന് ഇഞ്ചേർഡ് ആവാൻ ചാൻസ് ഉണ്ട്. സാന്റോസ് neymer 33 വയസ്സുണ്ട്, അപ്പൊ അത്യാവശ്യം ഇഞ്ചുറി ആവാൻ ചാൻസ് ഉണ്ട്. ഫൗൾ അങ്ങനെ ചെയ്താൽ, നമ്മൾ ചെയ്താലും ആര് ചെയ്താലും neymer പിടിന്ന് ഇഞ്ചേർഡ് ആവും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഫൗൾ ചെയ്യാതിരിക്കുക മാക്സിമം. ഒപ്പോണ്ടായാലും നമ്മളുടെ ആയാലും ഫൗൾ ഇങ്ങനെ ചെയ്യാതിരിക്കുക. എന്തിനാണ് വെറുതെ? neymer അല്ലേ ജീവിച്ച് പോട്ടെ കളി, റിയൽ ലൈഫിൽ തോന്നിയിട്ടാണ് ഫൗൾ ചെയ്യല്. വേറെ ഫൗൾ പിടിന്ന് ഇഞ്ചേർഡ് ആവും, ഒന്ന് ചെയ്താൽ മതി. ഞാൻ ഫ്രണ്ട്ലി കളിച്ചപ്പോൾ രണ്ട് ഫൗൾ ചെയ്തിപ്പിക്കുക ആളി ഇഞ്ചേർഡായി കയറിപ്പോയി. വേറെ ഒന്നും പറയലൊക്കെ. neymer ബ്ലിച്ചടിക്കാൻ ലോങ് റേഞ്ച് അടിക്കാൻ നോക്കാം. ഇതുവരെ ലോങ് റേഞ്ച് കയറിയിട്ടില്ല, അടിച്ചിട്ട് കയറിയിട്ടുണ്ട്. അത് ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് അടിച്ചാൽ കയറും, അല്ലാണ്ട് ഔട്ട് ഓഫ് the box അടിച്ച് കയറിയിട്ടില്ല. ഓക്കെ ഓക്കെ ടൊണാൾഡോ എടുത്തൊക്കെ. അത് മാൽദീനി neymer നമുക്ക് മാക്സിമം സ്കില്ലിട്ട് ഡ്രിബിൾ ചെയ്ത് ഇന്നത്തെ ലൈവിൽ നമുക്ക് ചെയ്യാൻ നോക്കാം. ഓക്കെ, അത്യാവശ്യം സ്കില്ലിട്ട് ഡിവിഷൻ കളിച്ച് സെറ്റാക്കാൻ നോക്കാം. ഓക്കെ, neymer ആ നൈസ് സാധനം. ഇപ്പൊ ഡബിൾ ടച്ച് വന്നില്ല, ഫുൾ മാക്സിലാ മാർഷൽ ലാസ്റ്റ് ആണ്. ഡബിൾ ടച്ച് ഇടാൻ മാർഷൽ ആർട്ട് വരാം. അവൻ ഫൗൾ ചെയ്ത് ഇത് വീണില്ല, ഇഞ്ചേർഡ് ആയിട്ടില്ല. ഡബിൾ ടച്ച് ഇടാൻ പറ്റില്ല, ഡബിൾ ടച്ച് ഇപ്പൊ ഇടക്കിടക്ക് വന്നുള്ളൂ. ഇപ്പൊ ഫുൾ ടൈം മാർഷൽ ആർട്ടാണ് വന്നത് മെയിനായിട്ട്. ഇപ്പൊ ഫുൾ മാച്ച് ഏകദേശം തീരാറായി, 91 ഏകദേശം തീർന്ന്. അപ്പോൾ 1-1 ആണ് രണ്ട് മാച്ചിലും. മറ്റേ മാച്ചിൽ ഒരു blitz അടിച്ച്, ഈ മാച്ചിൽ blitz അടിച്ച്. മറ്റേ ടൂർണമെന്റ് മാച്ച് ക്വിക്ക് മാച്ച് വ്യത്യാസമൊന്നുമില്ല, രണ്ട് ഓൺലൈൻ മാച്ച് തന്നെയാണ്. ഓൺലൈൻ ഒപ്പോണ്ടാണ്, അതിൽ ഓഫ്ലൈൻ മാച്ച് എ മാച്ച് ഒന്നുമല്ല. അപ്പൊ അത്യാവശ്യം കിള്ളായിട്ട് കളിച്ചിട്ടാ, ഹൈലൈറ്റ് അല്ല, റേറ്റിംഗ് കാണിച്ചു തരാം. ഒപ്പോണന്റ് ഇതാണ്. ഒപ്പോണ്ട് അത്യാവശ്യം ഡിവിഷൻ 1 ഞാൻ പറയാം, അത്യാവശ്യം ക്വിക്ക് മാച്ചാണ്. അത്യാവശ്യം നല്ല കളിക്കാറുന്നമാരെ വന്നത് വിളിച്ചടിക്കാൻ പറ്റി, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ neymer എടുത്തവരുണ്ടെങ്കിൽ ഞാൻ കൊടുത്ത ഫോർമേഷൻ സ്പീഡ് കൂടുതൽ വേണമെങ്കിൽ അത് കൊടുക്കാൻ നോക്കാം. അപ്പോൾ നിങ്ങൾ ആരും എടുത്തതിന് കമൻറ്റ് കേട്ടോ. neymer എടുത്തിട്ട് ബ്ലിച്ചൊക്കെ എങ്ങനെ, എനിക്കെന്തായാലും നല്ല സെറ്റായിട്ട് കയറണുണ്ട്, എല്ലാം സെറ്റപ്പായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കാര്യം കമൻറ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മറ്റേ CF ഇല്ല, neymer അല്ലാണ്ട് വേറൊരു തുങ്കാങ്ങോ എന്തൊരു CF ഉണ്ട്. അപ്പോൾ അവരുടെ review അല്ലെങ്കിൽ ഫസ്റ്റ് ഇംപ്രഷൻ ഒരു ഫുൾ gameplay വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആരെങ്കിലും എടുത്തവരൊക്കെ ഉണ്ടാവില്ല. അപ്പം ഞാൻ കളിപ്പിച്ച് നോക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. CF വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്തെങ്കിലും കണ്ടന്റ് ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. Okay, bye.